Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. വിഘ്നേശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൺമണിയുടെ അടുത്തേക്ക് ഭാഗ്യശ്രീ എത്തുകയാണ്. എന്നിട്ട് കൺമണിയോട് പറയുകയാണ്, കൺമണിയുടെ കൃഷ് സാറിനെ ഞാൻ എന്തായാലും പുറത്തു കൊണ്ടുവരും എന്ന്, അത് ഭാഗ്യശ്രീ കൺമണിക്ക് തരുന്ന ഉറപ്പാണ് എന്ന് പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കൺമണി വിഘ്നേശ്വരനെ നോക്കി കൈകൂപ്പുകയാണ്. അതിനുശേഷം കൃഷിനെ കാണിക്കുന്നുണ്ട്. കൃഷി സെല്ലിൽ കിടക്കുകയായിരിക്കും. അപ്പോൾ അങ്ങോട്ടേക്ക് സഹദേവൻ വരുന്നുണ്ട്. എന്നിട്ട് സഹദേവൻ പറയാണ്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ കൃഷി പറയാണ്, എനിക്കറിയാം നിങ്ങളാ ബലരാമൻ്റെ ആളല്ലേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ബലരാമനോട് പറയുമെന്ന് പറയുമ്പോൾ സഹദേവൻ പോലീസ് പറയാണ്, തനിക്ക് ജാമ്യം കിട്ടിയ കാര്യം ഞാൻ ബലരാമനോട് പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് തന്നോട് തന്നെ പറയണ്ടേ, എടോ തനിക്ക് ജാമ്യം കിട്ടി എന്ന് പറയുമ്പോൾ കൃഷിന് വളരെ സന്തോഷമാവുകയാണ്. കൃഷി ഇരിക്കുന്നിടത്ത് നിന്ന് വേഗം എഴുന്നേറ്റ് പായെല്ലാം മടക്കി വെച്ചിട്ട് പുറത്തേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ സഹദേവൻ പോലീസ് പറയുന്നുണ്ട്, എടോ തന്നെ കാണാനായിട്ട് തൻ്റെ കാമുകി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ കൃഷി, ഓ കൺമണിയാണല്ലേ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സഹദേവൻ പോലീസ് പറയുന്നുണ്ട്, എനിക്ക് ആ കുട്ടിയുടെ പേരൊന്നും അറിയില്ല, പക്ഷെ ആ കുട്ടീനെ കാണാൻ നല്ല ചന്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷിനെ സെല്ലിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. എന്നിട്ട് സഹദേവൻ പോലീസ് പറയാണ്, താൻ പോയിട്ട് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ പോയിട്ട് ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറയാണ്. കൃഷി അപ്പം തന്നെ വേഗം പോവാനായി നിൽക്കുമ്പോൾ സഹദേവൻ പോലീസ് പിന്നിൽ നിന്നും വീണ്ടും വിളിച്ചിട്ട് പറയുകയാണ്, തന്നെ ഇപ്പോൾ ജാമ്യത്തിലിറക്കുന്നത് ആരാണെന്നറിയോ? തൻ്റെ ശത്രു തന്നെയാണ്, ബലരാമനാണ് തന്നെ പുറത്ത് ഇറക്കുന്നത്. ഇതെല്ലാം ഞാൻ പറഞ്ഞതാണെന്ന് വേറെ ആരും അറിയണ്ട. ബലരാമനും തൻ്റെ കാമുകിയും ചേർന്നിട്ട് തന്നെ ഒരു കോമാളിയാക്കുകയായിരുന്നു. ലോകം നമ്മൾ കാണുന്നത് പോലെയൊന്നല്ല എന്ന് സഹദേവൻ കൃഷിനോട് പറയുമ്പോൾ കൃഷിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. കൃഷി അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ഒരു പോലീസ് വന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, കൃഷിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്, ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു, ഇപ്പം തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് ആ പോലീസ് പോവുകയാണ്. അതിനുശേഷം കൺമണി ഭാഗ്യശ്രീയോട് പറയുകയാണ്, അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ ഭാഗ്യശ്രീയെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി ഭാഗ്യശ്രീ എൻ്റെ നല്ലൊരു ഫ്രണ്ടും സഹോദരിയും എല്ലാമാണെന്ന്. അന്നൊരു പ്രശ്നത്തിൽ ഞാൻ കുടുങ്ങിപ്പോയപ്പോൾ ഭാഗ്യശ്രീയാണ് എനിക്ക് മുന്നറിയിപ്പ് തന്നിട്ട് എന്നെ രക്ഷിച്ചത്. അതുമാത്രമല്ല ഇപ്പോൾ എൻ്റെ ക്രിസ്താറിനെയും ഭാഗ്യശ്രീ രക്ഷിച്ചു. എന്തായാലും എല്ലാത്തിനും നന്ദിയുണ്ട് ഭാഗ്യശ്രീ എന്ന് കൺമണി പറയുമ്പോൾ ഭാഗ്യശ്രീ പറയാണ്, എന്നോടല്ല ഇതിനൊന്നും നന്ദി പറയേണ്ടത്, എൻ്റെ ഏട്ടനോടാണെന്ന് ഭാഗ്യശ്രീ പറയുന്ന സമയത്ത് ബലരാമൻ കൺമണിയോട് പറയാണ്, ശരിക്കും ഞാനാണ് കൺമണിയോട് നന്ദി പറയേണ്ടത്. ഞാൻ ചെയ്ത തെറ്റിന് എനിക്കൊരു പ്രായശ്ചിത്തം ചെയ്യാൻ കഴിഞ്ഞല്ലോ, അതിനൊരു അവസരം കൺമണി തന്നില്ലേ. ഞാനും എൻ്റെ അനിയത്തിയുമാണ് ഈ ജാമ്യത്തിന് പിന്നിലെന്ന് കൃഷ് ഒരിക്കലും അറിയരുത്. അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാനിപ്പോൾ പരിഹാരം കണ്ടെത്തി വരികയാണ് എന്നൊക്കെ പറയുമ്പോൾ കൺമണി ബലരാമനോട് പറയുകയാണ്, ഈ നല്ല മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ പിന്നീട് കൃഷ് സാറിനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ബലരാമൻ ഭാഗ്യശ്രീയോട് പറയുകയാണ്, മോളെ നമുക്ക് മാറി നിൽക്കാം, കൃഷ് വരാൻ സമയമായി എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് കൃഷ് ദേഷ്യം വന്ന് ബലരാമനെ ഡാ എന്ന് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് കൃഷ് ബലരാമനോട് പറയുന്നുണ്ട്, എന്നെ ജാമ്യത്തിലിറക്കിയത് നീയാണല്ലേടാ, എന്തിനാടാ നീ എന്നെ പുറത്താക്കിയത്? സ്നേഹം നടിച്ച് എന്നെ ഇല്ലാതാക്കാനാണോ അതോ പുറത്ത് വേറെ ആരെയെങ്കിലും നീ എന്നെ കൊല്ലാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ബലരാമൻ കൃഷിനോട്, കൃഷ് ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുന്ന സമയത്ത് കൃഷ് പറയാണ്, നീയൊന്നും പറയണ്ട, നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ നിനക്ക് ശിക്ഷ വാങ്ങിച്ചു തരും. എൻ്റെ അച്ഛനെ അമ്മയെയും നീ ഇല്ലാതാക്കാൻ നോക്കിയതിന് നിന്നെ ഞാൻ തൂക്കുകയറ് വാങ്ങിച്ചു തരുവടാ. എന്നിട്ട് എനിക്ക് ഇനി വിശ്രമമുള്ളൂ. നിന്നെ ഞാൻ വെറുതെ വിടുന്നു കരുതിയോ? നിന്റെ അവസാനം കണ്ടിട്ടേ ഞാനിനി അടങ്ങൂ എന്ന് കൃഷ് പറയുന്ന സമയത്ത് കൺമണി കൃഷ് സാർ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ കൃഷ് കൺമണിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, മിണ്ടിപ്പോകരുത് നീ, നീയും ഈ ചതിക്ക് കൂട്ടുനിന്നല്ലേ, എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് നീ എന്നെ കൊണ്ട് ജാമ്യ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചതല്ലേ, ആരാ വക്കീലെന്ന് ഞാൻ ചോദിച്ചപ്പോ നീ തന്ത്രപരമായിട്ട് ഒഴിവായി. ഇപ്പോഴാണ് നീ ശരിക്കും എന്നെ ജയിലിലാക്കിയത്. എൻ്റെ മനസ്സ് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ തകർന്നത് കൺമണി. പറഞ്ഞില്ലേ ഇതിപ്പോ ഒരു ത്രില്ലിലാണെന്ന് ഞാനന്ന്, പക്ഷെ നീയിപ്പോ എന്നെ ശരിക്കും തടവിലാക്കി കൺമണി. സ്നേഹം തേനിൽ പുരട്ടി തന്ന് നീ എന്നെ ചതിച്ചു കൺമണി എന്ന് കൃഷ് പറയുന്ന സമയത്ത് കൺമണി കരഞ്ഞുകൊണ്ട് പറയാണ്, സാർ ഇത്രയും സന്തോഷമുള്ള ഈ നിമിഷത്തില് സാർ ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയുമ്പോ കൃഷ് കൺമണിയോട് പറയാണ്, നീ ഇനി ഒന്നും പറയണ്ട, നീ നടത്തിയതെല്ലാം ഒരു നാടകമാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. പണ്ട് മുതലേ നിന്റെ മനസ്സിലെ ഇവനല്ലേ ഈ ബലരാമൻ, അന്ന് നിന്നെ കാട്ടിനുള്ളിൽ കൊണ്ടുപോയതും ഇവനാണല്ലോ, നിങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്തിട്ടല്ലേ അതൊക്കെ നടന്നത്, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി എന്ന് കൃഷ് പറയുമ്പോ ബലരാമൻ കൃഷ് ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയാണ്. അപ്പൊ കൃഷ് ബലരാമനോട് പറയാണ്, മിണ്ടിപ്പോവരുത് നീ, ജയിലിൽ നിന്ന് ഇറങ്ങിയ എന്നെ കൊണ്ട് ഒരു കൊലപാതകം ചെയ്യിക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് കൺമണിയെ അവിടെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കൃഷ് പോവുകയാണ്. കൺമണിക്കാണെങ്കിൽ വളരെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം കൃഷ് അലികയിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ദേവ്ജിയോടും മഹിയോടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദേവ്ജി കൃഷിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ദേവ്ജി കൃഷിനോട് പറയാണ്, എനിക്കിപ്പോൾ നിന്നോടല്ല, നിന്നെ പുറത്തിറക്കിയ ആ കൺമണിയോടാണ് ഇപ്പോഴുള്ള ദേഷ്യം. പലവട്ടവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പോലും നിനക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കൂടെ നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ നീ അവളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ഇപ്പോൾ അവളുടെ കല്യാണം വരെ നീ മുടക്കി. വരുണാണെങ്കിൽ വരുൺ എന്ന് പറഞ്ഞിട്ട് അവളുടെ കല്യാണം നടന്നിരുന്നെങ്കിൽ എന്നിപ്പോൾ തോന്നിപ്പോവുകയാണ്. അതുവരെ നീ ഇപ്പോൾ മുടക്കി കളഞ്ഞില്ലേ? അവളെ വിളിച്ചുകൊണ്ടുവരാനുള്ള ധൈര്യവുമില്ല, അവളെയൊട്ട് ആരെയും കെട്ടാനും സമ്മതിക്കില്ല. ഇത്രയൊക്കെ കൺമണി കഷ്ടപ്പെട്ടിട്ടും നിന്നെ ജാമ്യത്തിലിറക്കാൻ വന്ന അവളെയാണ് പിടിച്ച് തല്ലേണ്ടത്. നിനക്കിനി പറയാനുള്ള ഒരേ ഒരു കാര്യം, അവളോട് മാപ്പ് പറയുക, കാല് പിടിച്ച് തന്നെ മാപ്പ് പറയുക. വേറെയൊന്നും ഇതിന് പരിഹാരമില്ല. പാവം ആ കൺമണി നിനക്ക് വേണ്ടി ജാമ്യം ഒറ്റയ്ക്കാണ് ഇതിനെല്ലാം ഇറങ്ങിത്തിരിച്ചത്. അവൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിന്നെ പുറത്തിറക്കുക. ആരുടെ സഹായം സ്വീകരിച്ചിട്ടാണെങ്കിലും നിന്നെ പുറത്തിറക്കുക എന്ന് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. പാവം ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവും. നീ അവളുടെ കൂടെ ഉണ്ടാവും, നീ അവളെ സ്നേഹം കൊണ്ട് മൂടും, അങ്ങനെയൊക്കെയായിരിക്കും അവൾ വിചാരിച്ചിട്ടുണ്ടാവുക. നിന്റെ സ്ഥാനത്ത് ഒരു ദുഷ്ടനാണെങ്കിൽ പോലും അവളോട് ആ കടപ്പാട് അറിയിച്ചിട്ടുണ്ടാവും. അതല്ലാതെ അവളുടെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പി ഇങ്ങനെ വേറെ ആരും വരില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് അപ്പൊ തന്നെ ഈ ജാമ്യം ഞാൻ റദ്ദാക്കുകയാണ്, തിരിച്ച് ജയിലിലേക്ക് പോകാമെന്ന് തീരുമാനിക്കണമായിരുന്നു. അതൊന്നും നീ ചെയ്തില്ലല്ലോ. നീ ആട്ടിയോടിച്ചത് അവളെയല്ല, അവളുടെ മനസ്സിനെയാണ്. ഇപ്പോൾ അവളുടെ മനസ്സിൽ നിന്ന് തന്നെ നീ പോയിട്ടുണ്ടാവും. നീ എന്തോ വലിയ സംഭവമാണെന്നാണ് പാവം ആ കുട്ടി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും നീ തിരിഞ്ഞു കടിക്കുന്നവനാണ്, ഉപകാരം ചെയ്യുന്നവൻ ഇങ്ങനെയൊക്കെ തിരിച്ച് ചെയ്യുമെന്ന്. അവളുടെ മനസ്സിൽ നിന്ന് ഇപ്പൊ നിന്നെ ഇറക്കി വിട്ടിട്ടുണ്ടാവും. സ്നേഹം കാണിക്കുന്നതിനിടയിൽ ചിലപ്പോ വേദനിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ നീ തിരിച്ചാണ് വേദനിപ്പിക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും സ്നേഹം കാണിക്കും. നിന്നെ വിശ്വസിച്ചിട്ടായിരിക്കും ആ പെണ്ണ് ഇറങ്ങിയിട്ടുണ്ടാവുക. നീയായിരിക്കും അവളുടെ രക്ഷകൻ എന്ന് അവൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാം നീ തകർത്ത് കളഞ്ഞു. ഇതിനെല്ലാം നീ ഇനി അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ട് ദേവ്ജി ദേഷ്യപ്പെട്ടുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം മഹിയും കൃഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. മഹി പറയാണ്, എടാ നീ ആ കുട്ടിയോട് എന്ത് ക്രൂരതയാണ് ചെയ്തത്? മിനിമം ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയെങ്കിലും വേണമായിരുന്നു. അവൾക്ക് വേണ്ടിയല്ല അവൾ ഇതൊന്നും ചെയ്തത്, നിന്നെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതെങ്കിലും നീ മനസ്സിലാക്കണമായിരുന്നു കൃഷ്. ദേവ് സാർ പറഞ്ഞതുപോലെ ഇനി ഒരേ ഒരു വഴിയുള്ളൂ, നേരെ പോയി നീ അവളുടെ കാലിൽ വീഴ് എന്ന് പറഞ്ഞിട്ട് മഹി പോവുകയാണ്. അപ്പൊ തന്നെ കൃഷ് ശരി, ഞാൻ കൺമണി ഇപ്പൊ തന്നെ കാണാൻ പോവാണെന്ന് തീരുമാനമെടുത്തുകൊണ്ട് കൺമണിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതേ സമയം കൺമണി വിഘ്നേശ്വരന്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്തിനാ വിഘ്നേശ്വര എന്നോട് ഇങ്ങനെയൊക്കെ നീ ചെയ്യുന്നത്? ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ കൃഷ് സാറിനെ രക്ഷിക്കണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. ഇപ്പം എന്റെ മനസ്സ് ഫുള്ളും ശൂന്യതയാണ്. സാർ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരേ ഒരു ആശ്രയമുണ്ടായിരുന്ന ആളാണ് ഇപ്പം എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തത്. ഒരു സമ്മാനം വാങ്ങാൻ നിൽക്കുന്ന ആളെ പോലെയായിരുന്നു ഞാൻ ജയിലിന് പുറത്ത് നിന്നത്. പക്ഷേ സാറ് എന്നെ ഒട്ടും തന്നെ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കരയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കൃഷ്. കൃഷ് എങ്ങനെ കൺമണിയോട് മാപ്പ് പറയുമെന്ന് ആലോചിച്ചിട്ട് അപ്പോൾ തന്നെ മഹിയെ വിളിക്കുകയാണ്. എന്നിട്ട് മഹിയോട് പറയാണ്, എടാ ഞാനിവിടെ കൺമണിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്, അവളിപ്പോൾ അമ്പലത്തിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് മഹി പറയാണ്, ശരി നീ പോയി അവളോട് മാപ്പ് പറ എന്ന് പറയുന്ന സമയത്ത് കൃഷിന് മാപ്പ് പറയാൻ ഒരു മടിയുണ്ട്. അപ്പൊ മഹി പറയാണ്, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നീ ചെയ്ത അത്രയൊന്നും അവൾ നിന്നോട് ചെയ്യില്ല. നീ ചെന്ന് എന്തായാലും അവളോട് നിന്റെ സമസ്ത അപരാധം ഏറ്റുപറ എന്ന് പറഞ്ഞിട്ട് മഹി ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കൺമണി വിഘ്നേഷിൻ്റെ അടുത്ത് എനിക്കിനി കൃഷ് സാറിൻ്റെ ശബ്ദം പോലും കേൾക്കണ്ട എന്ന് പറയുന്ന സമയത്ത് കൃഷ് കൺമണി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ്. കൺമണി അപ്പം തന്നെ വേഗം ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. കൃഷ് കൺമണി കൺമണി എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് കൺമണി പറയുന്നുണ്ട്, അതെ ഞാൻ കൺമണി തന്നെയാണ്, നമ്മളാരാ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, എനിക്കറിയാം കൺമണി എന്നെ കളിയാക്കുകയാണെന്ന്, കൺമണിയെ കണ്ട് മാപ്പ് പറയാനാണ് ഞാനിപ്പോൾ വന്നതെന്ന് പറയുമ്പോൾ കൺമണി കൃഷ്ണനോട് പറയുകയാണ്, അതിന് നിങ്ങളാരാ, നമ്മൾ തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങൾക്ക് ആള് തെറ്റിയെന്ന് തോന്നുന്നു, മറ്റേ ആരെങ്കിലും അന്വേഷിച്ചു വന്നതായിരിക്കുമെന്ന് കൺമണി കൃഷ്ണനോട് ദേഷ്യപ്പെടുമ്പോൾ കൃഷി പറയുകയാണ്, കൺമണി എനിക്ക് നിന്റെ സങ്കടം മനസ്സിലായി എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, ഷേ ഇത് വലിയ ശല്യമായല്ലോ, ഏ മിസ്റ്റർ, എന്നെ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കും, എന്താ അത് കാണണോ, കുറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിക്കോളും ഒരു പെണ്ണിനെ കണ്ടാൽ അപ്പോൾ അവളെ ചുറ്റി നടക്കാനായിട്ട് എന്ന് പറയുന്ന സമയത്ത് കൃഷി പറയുന്നുണ്ട്, എനിക്കറിയാം കൺമണി നീ എന്നെ പരിഹസിക്കുകയാണെന്ന്. കൺമണി ഞാൻ കൃഷാണ് നിന്റെ കൃഷ് സാറ് എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, കൃഷ് സാറോ, എന്റെ കൃഷ് സാറോ, നിങ്ങളെന്താ ആളെ പറ്റിക്കാൻ നോക്കുകയാണോ, എന്റെ കൃഷ് സാറ് എന്നോ മരിച്ചുപോയി, അതുമാത്രമല്ല എന്റെ സാറ് നല്ല നട്ടെല്ലുള്ള ആളായിരുന്നു, തനിക്കെന്റെ കൃഷ് സാറിനെ അറിയാവോ, എനിക്ക് അയാളെ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു, അദ്ദേഹം എന്നോട് ചാകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാൻ ചാകുമായിരുന്നു, കാരണം എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിനെ. ആ ജയിലിൽ വെച്ച് പക്ഷെ എനിക്ക് മനസ്സിലായി എന്റെ സാറ് എന്നെ ഒട്ടും തന്നെ മനസ്സിലാക്കിയിട്ടില്ലെന്ന്. പരിചയമില്ലാത്ത ഒരാളോട് കഥകളെല്ലാം വിളമ്പാണെന്ന് തോന്നരുത്, എന്തോ അങ്ങനെ പറഞ്ഞു പോയതാണ് ഞാൻ. അയാൾ ജയിലിലാണെന്ന് അറിഞ്ഞപ്പോൾ എന്റെ മനസ്സ് തന്നെ ഇല്ലാതെയായി. സകല ദൈവങ്ങളെയും വിളിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്റെ അടുത്തേക്ക് വല്ല പിശാചാണോ ചെകുത്താനാണോ എന്റെ ശത്രുക്കളാണോ വന്നതെന്നൊന്നും ഞാൻ ഓർത്തില്ല. എനിക്കെന്റെ സാറിനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്തതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. എന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഒരു വൃത്തികെട്ട മനസ്സായി പോയില്ലേ അയാളുടേത്, നന്ദികേടല്ലേ അയാൾ കാണിച്ചത്, പറയ് എന്ന് പറയുമ്പോൾ കൃഷി പറയാണ്, അതേ കൺമണി, നന്ദികേട് തന്നെയാണ് അയാൾ കാണിച്ചത്. പക്ഷേ കൺമണി എന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, പക്ഷേയൊന്നും വേണ്ട, ആദ്യമായിട്ടല്ല അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നെ എത്രത്തോളം സന്തോഷിപ്പിച്ചിട്ടുണ്ടോ അതിനിരട്ടി അയാൾ എന്നെ വേദനിപ്പിക്കുകയും കരയിച്ചിട്ടുമുണ്ട്. അയാൾക്ക് എന്താണെന്നറിയോ അയാളുടെ വിചാരം, അയാളൊരു പണക്കാരൻ്റെ വീട്ടിലെ കുട്ടിയും ഞാനൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയും, അതുകൊണ്ട് അയാൾക്ക് എല്ലാത്തിനും ഒരു മേൽക്കോയ്മയുണ്ടാവും, ആ രീതിയിലുള്ള ചിന്തയൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന്. ഇനി എനിക്ക് വയ്യ, ജയിലിൽ വെച്ച് തന്നെ എന്റെ കൃഷ് സാറ് മരിച്ചുപോയി എന്ന് കൺമണി പറയുമ്പോൾ കൃഷ് പറയുകയാണ്, കൺമണി നീ പറയുന്നതെല്ലാം ശരിയായിരിക്കും, പക്ഷേ ജാമ്യത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന അയാൾ വിചാരിക്കുന്നത് തന്റെ കാമുകിയാണ് അയാൾ പുറത്തിറക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷിച്ചായിരിക്കും പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് ശത്രുവാണ് അവളെ സഹായിച്ചത് എന്ന് അറിയുമ്പോൾ ആർക്കായാലും ഷോക്കാവില്ലേ എന്ന് പറയുന്ന സമയത്ത് കൺമണി പറയാണ്, ഷോക്കോ? ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ച് ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ പെണ്ണിനെ അയാൾ മനസ്സിലാക്കേണ്ടതായിരുന്നില്ലേ? അയാളുടെ ഷോക്ക് അയാളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പെണ്ണുങ്ങൾ ആരാണെന്ന അയാളുടെ വിചാരം. അയാൾ അവഹേളിച്ച് തിരിച്ചു വന്നാലും എന്റെ ചേട്ടാ ഞാൻ അയാളോട് ക്ഷമിക്കുമെന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവും. ഇനി വന്നാൽ പോയി പണി നോക്കാൻ പറ എന്ന് ഞാൻ പറയും, അത്രയുള്ളൂ. മുമ്പ് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ കരയില്ല. കരയില്ല എന്നല്ല, കരഞ്ഞ് എന്റെ കണ്ണീര് വറ്റിപ്പോയതാണ് എന്ന് പറയുമ്പോൾ കൃഷ് കൺമണി എന്ന് വിളിക്കുകയാണ്. ഇനി കൃഷിന്റെയും കൺമണിയുടെയും തെറ്റിദ്ധാരണ മാറുമോ അതോ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. എന്തായാലും ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ബൈ.